സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിൻ്റെ അണ്ണാക്കിൽ കൊടുത്തിട്ടാണ് സായി ആ 5 ലക്ഷം കൊണ്ട് പോയത് എന്നുള്ളതാണ്. അതായത് കൃത്യമായിട്ട് നല്ല രീതിയിൽ കൊടുത്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 5 ലക്ഷവും കൊണ്ട് 2-3 ദിവസം അങ്ങ് എപ്പിസോഡങ്ങ് കൊണക്കാന്നൊക്കെ വിചാരിച്ചതാണ് ബിഗ് ബോസ്. ഏതായാലും അതിൽ ഒരു സ്റ്റോപ്പ് ഇട്ട് കൊടുത്തിട്ടാണ് സായി അവിടുന്ന് ഓടിയത്. 5 ലക്ഷത്തിൻ്റെ പെട്ടിയാടെ വെക്കുന്നതിന് ചൊട്ടി അവിടുന്ന് എടുക്കുന്നതിന് പോന്ന കണ്ടിന്. ഇതാണ് വേണ്ടത്, ഇതാണ് ഗെയിം. അല്ലാതെ ഋഷിയൊക്കെ വിചാരിക്കുന്നത് പോലെ എടുക്കണോ എടുക്കണോ എടുത്താലോ എടുത്താലോ ഇതൊന്നുമല്ല. ഇപ്പോൾ ഋഷീൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഋഷിക്കേ അറിയുള്ളൂ. ഋഷിക്ക് എന്തൊക്കെയാണ് ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഋഷിക്കല്ലേ അറിയുള്ളൂ, വേറെ ആർക്കെങ്കിലും അറിയോ? അപ്പോൾ ഋഷി എന്താ ചെയ്യേണ്ടത്? ഓന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓനൊരു കാര്യം ചെയ്യണം, ആരോടും മിണ്ടരുത്. പൈസ വന്നു കഴിഞ്ഞാൽ ആ നിമിഷം ചൊട്ടുക, പോകുക. ഒരാളോട് പോലും ഇവിടെ അഭിപ്രായം ചോദിക്കരുത്. കാരണം ഇത് ബിഗ് ബോസ് ഗെയിമാണ്. ഈ ബിഗ് ബോസ് ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. അവിടെ മണ്ടനായി നിന്നവൻ മണ്ടൻ തന്നെയാണ്. ഇതുപോലെ മുന്നിൽ കയറിക്കഴിഞ്ഞാൽ അത് അവിടെ ഒരുപാട് നേട്ടങ്ങളുണ്ടാകും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ സെക്കൻഡ് റണ്ണറപ്പോ തേർഡ് റണ്ണറപ്പോ ഒരു കാര്യവുമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ശോഭ എവിടെ, റെനീഷ എവിടെ, അതുപോലെ തന്നെ ജുനൈസ് എവിടെ, ഇവരൊക്കെ എവിടെയാണുള്ളത്? അവിടെ ആകെ കിട്ടിയതെന്ന് പറഞ്ഞാൽ മാരാർക്ക് മാത്രമല്ലേ. അതുപോലെ തന്നെയാണ് ഇത് ഈ സീസണിൽ ജിൻഡോക്കോ മാത്രം കപ്പും 50 ലക്ഷവും കിട്ടും, വേറെ ഒരാൾക്കും ഒരു ഇതും കിട്ടൂല. അപ്പോൾ ഈ സായി ചെയ്തത് തെറ്റാന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അത് അദ്ദേഹത്തിൻ്റെ ഗെയിമാണ്. അതായത് ഈ സീസണിൽ ഇങ്ങനെ അറിയപ്പെടാൻ വേറെ വഴിയില്ല, ഇങ്ങനെ അറിയപ്പെടാം. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൈസ വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചൊട്ടിക്കൊണ്ടുപോയ ഒരുത്തൻ എന്നുള്ള ഒരു പേര് കിട്ടി. അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ ഗെയിം മുഴുവൻ മാറ്റിമറിച്ച ഒരുത്തൻ. ഇനിയിപ്പോഴൊരു പൈസ വെക്കാൻ പറ്റുമോ ബിഗ് ബോസിന്? ഇനിയൊരു പൈസ വെക്കും തോന്നുന്നില്ല. കാരണം ഇനി പൈസ എത്രയായി കഴിഞ്ഞാലും ആ നിമിഷം പിന്നെ എടുത്തുകൊണ്ട് ഓടും. ആര്? നമ്മളെ ഋഷി. അപ്പോൾ ഋഷിക്കത് കൃത്യമായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഋഷി അത് എക്സിക്യൂട്ടീവ് ചെയ്യണമായിരുന്നു. ഋഷി ഇത് അവിടെയും ഇവിടെയും പോയിട്ട് അഭിപ്രായം ചോദിച്ച് അവരോട് ചോദിച്ചു ഇവരോട് ചോദിച്ചു. ഇവിടെയൊക്കെ ഗെയിമർമാരല്ലേ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരുത്സാഹപ്പെടുത്താനല്ലേ നിൽക്കുള്ളൂ. അപ്പോൾ എന്തൊക്കെയായാലും സായി അത് എടുത്തുകൊണ്ട് സായിക്ക് 5 ലക്ഷം ഉറുപ്പ്യ കിട്ടി. പിന്നെ ചില ആൾക്കാർ പറയുന്ന പോലെ ഇത് നന്ദനക്ക് വേണ്ടിയിട്ടാണോ? ഇത് നന്ദനക്ക് കൊടുക്കുന്നിടം കൊടുത്തോട്ടെ, നന്ദനക്ക് കൊടുത്തില്ലെങ്കിൽ കൊടുത്താൽ കൊടുക്കട്ടെ, കൊടുക്കുന്നില്ല കൊടുക്കണ്ട. പക്ഷേ ഈ പൈസ നന്ദന വാങ്ങിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഈ പൈസക്കൊരു ശാപം ഉണ്ടാവുന്നു. അതായത് ഇതൊരു കണ്ണീരിൻ്റെ പൈസയാണെന്നാണ്. ഈ പൈസ സത്യമുള്ള പൈസയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പൈസ കൊണ്ടൊരു വീടെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു സമാധാനം നമുക്ക് കിട്ടും നമുക്ക് തോന്നുന്നില്ല. അതായത് ഒരുത്തൻ്റെ കണ്ണീരുണ്ട്, ആ ഒരു മനസ്സ് നമ്മളിന്ന് കണ്ടതാണ്. വേറെ ആരുമല്ല, ഋഷീൻ്റെ തന്നെയാണ്. കാരണം ഒരുപാട് വിഷമം ആ ചങ്ങായി പിന്നീട് അനുഭവിക്കുന്നത് ഞാൻ കണ്ടാർന്ന്. മനസ്സിലാക്കണം. ഇപ്പം സായിക്ക് 5 ലക്ഷം ഉറുപ്പ്യേൻ്റെ പിന്നെ ആവശ്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുപോലെ അവിടെയുള്ള മറ്റു പലർക്കും 5 ലക്ഷം ഉറുപ്പ്യേൻ്റെ ആവശ്യം ആർക്കും ഇല്ല അവിടെ. പക്ഷേ ഈ ഒരു ചങ്ങായിക്ക്, അതായത് ഈ ഋഷിക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വലിയ ഉപകാരം തന്നെയായിരുന്നു. ഇത്രയും നാൾ അവരിങ്ങനെ കളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പിന്നെന്താ പറയേണ്ടത്, ഇങ്ങനെയൊരു ചർച്ച വരുന്നുണ്ടെങ്കിൽ സായിക്ക് വിട്ടു കൊടുക്കായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. പക്ഷേ സായിൻ്റെ മനസ്സിലെന്താന്ന് നമുക്കറിയില്ല. ഇനി നന്ദനൊക്കെ കൊടുക്കാനാണോ എന്നറിയില്ല. പക്ഷെ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ പൈസേനെ കൊണ്ട് എന്ത് ചെയ്തു കഴിഞ്ഞാലും ആ ഋഷിയുടെ ഒരു ചെറിയൊരു കണ്ണീരില്ലേ, അതിൻ്റെ ഒരു നനവ്, ഒരു ഉപ്പ് രസം എവിടെയെങ്കിലും കാണുമെന്നുള്ളതാണ്. അത് കണ്ടപ്പോഴേ നമുക്ക് ഒരുപാട് വിഷമമായി. അല്ലാതെ ഇയാൾ പിന്നെ ഇപ്പം 5 ലക്ഷം ഉറുപ്പ്യ എടുത്ത് പോയതിന് ഒരാൾക്കൊന്നും പറയാൻ കഴിയില്ല, ഇതൊക്കെ ഗെയിമാണെന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇത്രയും നാൾ നിന്നിട്ട് ആ ഒരു പിന്നെ എന്താ പറയേണ്ടത്, എല്ലാവരെയും അല്ല പിന്നെ മിണ്ടാതിരിക്കണമായിരുന്നു. ഇതെന്ന് പറയുന്നത് എല്ലാവരുമായിട്ട് സംസാരിച്ചു ഇയാൾ. ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം, ഇയാളെ പൈസ എടുക്കുന്നതാണെങ്കിൽ ഇയാൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ മിണ്ടാതിരിക്കണം. ഗെയിം മാറും, ഞാൻ മാറ്റും എന്നുള്ള തരത്തിൽ നിൽക്കണം. ഇതെല്ലാവരോടും ഈ കാര്യത്തെപ്പറ്റി പറഞ്ഞു ഓരോരാൾക്കോടും നീ എടുത്തോ അവനെടുത്തോ ഇവനെടുത്തോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പോയിട്ട് എടുത്തത് എന്ന് പറഞ്ഞാൽ അതൊരു മോശം തന്നെയാണ്. ഏതായാലും പിന്നെ ബിഗ് ബോസ് ഇതിൽ നല്ല രീതിയിൽ പെട്ടുപോയി അവിടുന്ന്. കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസിന് അല്ലെങ്കിൽ തന്നെ ഒരു തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായിനെ കയറ്റിയതാണ്. സായിനെ കയറ്റിയിട്ട് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടായിട്ടുമില്ല, ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. ഒരുപാട് നല്ല മത്സരാർത്ഥികൾ, നിൽക്കാൻ കഴിവുള്ളവർ ഒരുപാട് പുറത്ത് പോകേണ്ടി വന്നു. അതായത് ഒരുപാട് പേരുടെ ചാൻസുകൾ പോയി, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നുമില്ല. സായിയുടെ വന്നിട്ട് എന്ത് കാണിച്ചിട്ട് ഒന്നും കാണിച്ചിട്ടില്ല. അതും ഒരു ഗെയിമായിരിക്കാം, ചിലപ്പോഴതും ഒരു ഗെയിമാണ്, ഈ ഒന്നും കാണിക്കാത്തതും ഒരു ഗെയിമാണ്, നമുക്കറിയില്ലല്ലോ. കാരണം അവിടെ എന്താണ് ഗെയിം എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. എന്തൊക്കെയായി കഴിഞ്ഞാലും ഇന്ന് ആ ഒരു പണപ്പെട്ടി അത് നമ്മളെല്ലാവരും വിചാരിച്ചു ഒരു 2-3 ദിവസം ഇതിൻ്റെ ഉണ്ടാകും, എല്ലാവരും ചേർന്നിട്ട് ഒരാളെടുക്കും ഒരാളെടുക്കും. ഞാൻ വിചാരിച്ചത് എന്താ അറിയാ, ഇത് അർജുൻ എടുക്കുന്ന ഞാൻ വിചാരിച്ചേട്ടാ. അതായത് ഇതുപോലെ ഈ സായി ഇന്ന് എടുത്തില്ലേ, അതേപോലെ അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആ നിമിഷം അർജുൻ ചുട്ടിക്കൊണ്ടുപോകുമെന്ന് ഞാൻ കരുതിയിനി. കാരണം അങ്ങനെയാണ് അർജുൻ്റെ മനസ്സ് പറയാൻ പറ്റൂല നമുക്ക്. എന്താണെന്ന് വെച്ചാൽ അർജുൻ ഏകദേശം മനസ്സിലായിട്ടുണ്ട്, ഞാൻ ഏതായാലും ഫസ്റ്റൊന്നും വരൂല എന്ന് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഫസ്റ്റിന് വേണ്ടിയിട്ട് എന്തിനാ നിൽക്കുന്നത്? ഇപ്പം ജിന്റോ അല്ലെന്ന് പറഞ്ഞാൽ റിസർവാന്ന് അദ്ദേഹം എന്നൊക്കെ പറഞ്ഞ് ഫസ്റ്റ് അടിച്ചിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവരൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല, ഇവരൊക്കെ കിട്ടുന്നത് മേടിച്ച് വിട്ടോട്ടെ, അങ്ങനെയങ്ങ് ആള് കുറയട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഈ ഇങ്ങനെ ഈ പൈസ ഈ നോക്കി നിൽക്കേണ്ട ആവശ്യമേ ഇല്ല. പിന്നെ ഇവരുടെയൊക്കെ കഷ്ടപ്പാടുകൾ ഇവർക്കല്ലേ അറിയുള്ളൂ, നമുക്കാർക്കെങ്കിലും അറിയാം. അതാണ് ഞാൻ പറയുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ബിഗ് ബോസിന് ഇത് ഭയങ്കര ഒരു അടി തന്നെയായിപ്പോയായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഇവരെ ഹൗസിലുള്ള എല്ലാവരും ഞെട്ടി എന്നുള്ളതാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ നമ്മളെ തീപ്പൊരി സിജോന് നല്ല വിഷമമുണ്ട്. അതായത് സിജോനോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ. സിജോൻ ഇപ്പോഴത്തെ പേടിയെന്നാ അറിയാം. ഇനിയിപ്പോൾ ഇവൻ മാത്രം പോയിട്ട് ഗോളടിക്കോ, അതായത് ഇവൻ മാത്രം പോയിട്ട് വലിയ മാസാകോ നന്ദനൻ്റെ വീട്ടിൽ പോയിട്ട്, അതായത് നന്ദനയ്ക്ക് പൈസ കൊടുത്തില്ല ഒരു പേടി പിന്നെ ഇത് സിജോനുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റവനാണ് അഭിഷേകിന്. അതായത് ഇവരൊക്കെ കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ജിന്റോനെ പൂട്ടാൻ വേണ്ടി നോക്കിയാ സായിൻ്റെ കൂടെ നിന്നിട്ട്. അപ്പോൾ ഇവർ സായിൻ്റെ കൂടെ നിന്നിട്ട് അന്ന് ചർച്ച മുഴുവൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ സായി എന്ത് ചെയ്തു, ഇമ്മാതിരി കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പൈസ എടുക്കുന്ന കാര്യം പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ പോകുന്ന കാര്യം പറഞ്ഞിട്ടില്ല. അതൊക്കെ സായി മനസ്സിൽ വെച്ചു. അവിടെ സായി ഗെയിം കളിച്ചു എന്നുള്ളതാണ്. നേരെ മറിച്ച് ബാക്കി എല്ലാ കാര്യത്തിനും ഇവർ തമ്മിൽ ഭയങ്കര ചർച്ചയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അഭിഷേകിന് നല്ല രീതിയിലുള്ള വിഷമവും ദേഷ്യവും സങ്കടവും ഒക്കെയുണ്ട്. പിന്നെ അഭിഷേകിനോട് അത്ര വലിയ സങ്കടമൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. തരം കിട്ടുമ്പോഴൊക്കെ അഭിഷേകം നല്ല രീതിയിൽ വെക്കാൻ നോക്കുന്നുണ്ട്. അതായത് അഭിഷേക് അവിടെ കിടന്നിട്ട് ചില കാര്യങ്ങളൊക്കെ പ്ലാനിങ് ചെയ്യുന്ന നമ്മൾ കാണുന്നതാണ് ഋഷിയുമായിട്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഋഷീൻ്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഋഷീൻ്റെ ടീമിൻ്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സൈക്കോളജിക്കൽ മൂവ്മെൻറ്റാണ്. അങ്ങനെ പലതരത്തിലുള്ള ഗെയിമും കളിയും ഒക്കെയാണ് ഇപ്പോഴും ബിഗ് ബോസിൽ നടക്കുന്നത്. ഈ ലൈവൊക്കെ കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടാണ് ഇപ്പോഴേ. കാരണം ഒരു ഗുണവുമില്ല, ഒന്നിനും കൊള്ളത്തില്ല അവിടുന്ന്. പിന്നെ എപ്പിസോഡിനെ കാണുമ്പോൾ നമുക്ക് ഭ്രാന്ത് പിടിക്കുന്ന അടുത്ത് പണ്ടത്തെ പോലെയൊന്നും അല്ല. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ലൈവിന് വേണ്ടി കാത്തിരിക്കലായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം തേഞ്ഞ് ഒട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് ഇത്ര പെട്ടെന്ന് ഗെയിം തീർന്ന്. ഇനി എത്രയും പെട്ടെന്ന് ആ ഗ്രാൻഡ് ഫിനാലെയും കൂടി ഒന്ന് നടത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും വീട്ടിൽ പോകായിരുന്നു. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇല്ലെങ്കിൽ ഇവർക്കെല്ലാം ലീവ് കൊടുക്കേ, ഒരു രണ്ടോ മൂന്നോ ദിവസം ആ കടലിലൊക്കെ പോയിട്ടൊന്ന് കുളിച്ചിട്ട് വരട്ടെ. അതാണ് പിന്നെയും നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് അല്ലാതെ ഇവർ ബോറടിച്ചു പോയി ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട്. ഇപ്പം നാളെയും രാജാക്കന്മാരാണ്. ഈ രാജാക്കന്മാരെ കണ്ടു കണ്ട് മടുത്ത് ഈ രാജാക്കന്മാരും അവരുടെ ഒരു ഊളക്കളികളും അയ്യേ കഷ്ടം എന്നല്ലാതെ വേറെ എന്ത് പറയാനാണ്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സായി കൃഷ്ണൻ അങ്ങനെ 5 ലക്ഷം കൊണ്ട് പോയി. ഇനി അദ്ദേഹമായി അദ്ദേഹത്തിൻ്റെ പാടായി. അതുകൊണ്ട് തന്നെ ഇനി എല്ലാവരും ബിഗ് ബോസിൽ ആരെങ്കിലും കയറുന്നുണ്ടെങ്കിൽ എല്ലാവരും തീരുമാനിച്ചു വെച്ചോ, നമ്മളെ ഒരു നിമിഷത്തെ ആ ഒരൊറ്റ ഇത് തീരുമാനമായിരിക്കണം ഇത്. അല്ലാണ്ട് പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ല മക്കളെ, പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ല. നന്ദി, നമസ്കാരം.